ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തേത് എൻ്റെ ഒരു റീപോർട്ടിംഗ് ഡേ ആണ്. ഞാൻ കുറേ നാളായി പ്ലാന്റ്സൊക്കെ റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ബ്ലൂ ഐറിസിനൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ കുറച്ച് മണി പ്ലാന്റ്സ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് ബ്ലൂ ഐറിസിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളയുവാണ്. കട്ട് ചെയ്ത് കളയുമ്പോഴത്തേക്കും പിന്നീട് ബുഷിയായിട്ടുള്ള ഫ്രഷ് ഇലകൾ വരും. ഇതിൻ്റെ ചുവട്ടിൽ നിന്നാണ് പുതിയ പ്ലാന്റ്സ് കയറി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലത് കയറി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തലഭാഗം എല്ലാം വെട്ടിക്കളയുന്നത്. ബ്ലൂ ഐറിസിൻ്റെ ഇലയിൽ നിന്നാണ് പൂക്കളുണ്ടാകുന്നത്. നല്ല കട്ടിയുള്ള ഇല വന്നിട്ട് അതിലിങ്ങനെ ബ്രാഞ്ച് ബ്രാഞ്ച് പോലെ വന്ന് ഇലയിൽ നിന്നാണ് പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ അത് ഇലയെല്ലാം വെട്ടി കളഞ്ഞിട്ട് ഞാനിതൊന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണ്. വേരൊക്കെ നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പോൾ മണ്ണും നല്ല ഉറഞ്ഞു പോയി മണ്ണും. അപ്പോൾ അതെല്ലാം മാറ്റി കത്രിക കൊണ്ട് തന്നെയാണ് കുത്തി ഇളക്കിയിട്ട് വേര് കട്ട് ചെയ്ത് കളയുന്നത്. ബ്ലൂ iris മാത്രമല്ല, വൈറ്റ് ഐറിസും യെല്ലോ ഐറിസും ഇതുപോലെ പോട്ട് ചെയ്യാൻ പോവുകയാണ്. പിന്നെ മറ്റു രണ്ട് പ്ലാന്റ്സിൻ്റെ ഇല കട്ട് ചെയ്യുന്നില്ല. ഇത് ഒത്തിരി അങ്ങ് ഇല അങ്ങ് പഴുത്തു പോലെ നിന്നു. അതുകൊണ്ടാണ് ഇലയെല്ലാം കട്ട് ചെയ്ത് കളയുന്നത്. അതുപോലെ വേര് ഓടാനും സ്ഥലമില്ലാണ്ട് ഇതിൻ്റെ ന്യൂട്രിയൻസ് ഒന്നും ലഭിക്കാണ്ടാണ് ഇപ്പോൾ പൂ കുറഞ്ഞത്. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് മാറ്റി എല്ലാ നാല് സൈഡും ഒന്ന് കത്തി കൊണ്ട് വെട്ടിയെടുക്കുകയാണ്. വേരെല്ലാം ആവശ്യമില്ലാത്ത വേരെല്ലാം വെട്ടിക്കളഞ്ഞു. മണ്ണൊന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ആണ് നടാൻ പോകുന്നത്. അവധി ദിവസങ്ങളിലാണ് ഞാൻ കൂടുതൽ റിപ്പോർട്ട് ചെയ്ത് വെക്കാറ്. അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ചില ബിഗിനേഴ്സായിട്ടുള്ള ആദ്യമായിട്ട് എല്ലാവരും പ്ലാന്റ്സ് നടുന്ന എല്ലാവർക്കും അറിയായിരിക്കും ഇങ്ങനെയാണ് നടുന്നതെന്ന്. പറഞ്ഞിടാത്ത കുറച്ച് പേർക്ക് വേണ്ടി കാണിക്കുക. അപ്പം ഞാൻ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കുഞ്ഞു പോ കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ട്, മീഡിയം സൈസ് പോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിൽ നിന്ന് കുഴിച്ചിട്ട മണ്ണിനെ എടുത്തു. എന്നിട്ട് അതിലേക്കുള്ള വേരും വേസ്റ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് അടുത്ത് ഇടാൻ പോകുന്നത് നമ്മുടെ ചാണകപ്പൊടിയാണ്. അപ്പം കുറച്ച് ഒരു ചാക്ക് ചാണകപ്പൊടി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതുപോലെ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുമ്പോൾ എളുപ്പമുണ്ടല്ലോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി കടയിൽ നിന്ന് വാങ്ങണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഒരു വലിയ ചാക്ക് ചാണകപ്പൊടി വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ ചെടികൾക്കും ചാണകപ്പൊടി തന്നെയാണ് യൂസ് ചെയ്യണേ. അത് ഇടയ്ക്കൊക്കെ കട്ട കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കൈ കൊണ്ട് തന്നെ പൊടിച്ച് ഇട്ടു. ഇനി ഇതിലേക്ക് കുറച്ച് കൊക്കോ പീറ്റ് ഇടുന്നുണ്ട്. കൊക്കോ പീറ്റ് ഇടുമ്പോൾ കുറച്ചൊരു ഈ ചൂട് സമയത്ത് ഒത്തിരി അങ്ങ് ഉണങ്ങിപ്പോകില്ല, ഇത്തിരി വെള്ളം നിൽക്കും. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കൊക്കോ പീറ്റ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഈ വെട്ടി വൃത്തിയാക്കി വെച്ച് നമ്മളെ ബ്ലൂ iris വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ചാണകപ്പൊടിയും മണ്ണും കൂടെ ആയിട്ട് ഞാൻ ഈ കുഴിച്ചിട്ട മണ്ണിൽ തന്നെ കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല കൂടുതലും മണ്ണ് കുറവാണ്, ഇതിൽ കൂടുതലും ചാണകപ്പൊടി തന്നെയാണ്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്ത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റീപോട്ടിങ് കഴിഞ്ഞു. വെള്ളം ഒഴിക്കൽ മാത്രമേ ഉള്ളൂ പിന്നെ പണി. വളരെ ഈസിയാണ്. പിന്നെ കുറച്ച് ടൈം എടുക്കും. നമ്മൾ കുറേ പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഓരോരുത്തരായിട്ട് ചുവടിളക്കി ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂക്കൾ നിറയെ വരും. അപ്പോൾ ഇത് നിറഞ്ഞ് പൂവായതിന് ശേഷമുള്ള വീഡിയോ, പൂക്കൾ എങ്ങനെയാണ്, ഇപ്പം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് ഞാൻ ഇടുന്നുണ്ട്. പൂക്കളായതിന് ശേഷമുള്ള വീഡിയോയും കൂടെ ഇടുന്നതാണ്.
ഇത് എടുത്തു പറയുന്നുണ്ടത് എടുത്ത് പറയാനുള്ളത് ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് കാണിച്ചതാണ്. അപ്പം ഞാൻ മൂന്ന് പേര് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇത് യെല്ലോ iris, ഇത് ബ്ലൂ iris, ഇത് വൈറ്റ് iris. മൂന്ന് പേരെ ഒരുമിച്ച് നിർത്തി. അപ്പോൾ അപ്പോൾ thanks for watching.